ബിഹാറിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം തുടരാമെന്ന് സുപ്രീംകോടതി. Aadhaar, voter card, ration card എന്നിവ രേഖയായി ഉൾപ്പെടുത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കണമെന്നും അവധിക്കാല ബെഞ്ച് നിർദ്ദേശിച്ചു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ നൽകിയ ഹർജികളിൽ സുപ്രീംകോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് തേടി.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീംകോടതി ഉയർത്തിയ ചോദ്യങ്ങൾ ഇവയാണ്. നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വോട്ടർ പട്ടികയിലെ തീവ്രപരിഷ്കരണം എന്തിന്? മറ്റ് രേഖകൾ ലഭിക്കാനുള്ള അടിസ്ഥാന രേഖയാണ് ആധാർ. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് ആധാർ രേഖയായി പരിഗണിക്കുന്നില്ല? കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പോലും പൗരന്മാർ പുറത്താക്കപ്പെടുമല്ലോ. മുപ്പത് ദിവസം കൊണ്ട് എങ്ങനെ വോട്ടർ പട്ടികയുടെ തീവ്രപരിഷ്കരണം സാധ്യമാകുമെന്നും സുപ്രീംകോടതിയുടെ ചോദ്യങ്ങൾ. സുപ്രീംകോടതിയുടെ ചോദ്യങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. ഓഗസ്റ്റ് ആദ്യവാരം സുപ്രീംകോടതി ഹർജികളിൽ വിശദമായ വാദം കേൾക്കും. bihar വോട്ടർ പട്ടികയിലെ തീവ്രപരിഷ്കരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് തുടരാം. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരം ചോദ്യം ചെയ്യുന്നില്ലെന്ന ഹർജിക്കാരുടെ വിശദീകരണം പരിഗണിച്ചാണ് സുപ്രീംകോടതിയുടെ നടപടി. ആധാർ കാർഡ് പൗരത്വ രേഖയല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുത്തു. അക്കാര്യം കേന്ദ്ര സർക്കാരിന്റെ വിവേചനാധികാരമെന്ന് സുപ്രീംകോടതിയുടെ മറുപടി. ആധാർ, വോട്ടർ, റേഷൻ കാർഡുകൾ രേഖയായി ഉൾപ്പെടുത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കണം. Legal desk, reporter.